മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ തിരുക്കരം നീട്ടിയെടുത്തണച്ച് ഭയപ്പെടേണ്ട എന്നുരച്ചവനേ.
ദാനിയേൽ പത്ത് പത്തൊൻപത്. ഏറ്റവും പ്രിയപുരുഷ, ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ബലപ്പെട്ടിരിക്ക. ഹിദ്ദേക്കൽ എന്ന മഹാനദീതീരത്തിരുന്ന ദാനിയേലിന് ഉണ്ടായ ഒരു ദർശനമാണ് പശ്ചാത്തലം. തേജസ്സേറിയ ദൈവദൂതന്റെ പ്രത്യക്ഷതയിൽ ദാനിയേലിന്റെ മുഖശോഭയും ബലവും നഷ്ടപ്പെട്ടു. ശ്വാസം പോലുമില്ല എന്ന സ്ഥിതിയായി. എന്നാൽ ദൂതന്റെ സ്പർശനവും ആശ്വാസവാക്കുകളും ദാനിയേലിനെ പൂർവ്വസ്ഥിതിയിലെത്തിച്ചു, ബലവും സംസാരശേഷിയുമുള്ളവനാക്കി തീർത്തു. ദാനിയേലിനുണ്ടായതുപോലെയുള്ള ചില അനുഭവങ്ങൾ, മനക്ലേശങ്ങൾ, ശക്തി പോലും നഷ്ടപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ നമുക്കുമുണ്ടാകാറില്ലേ? പ്രിയമുള്ളവരെ, ആ നിമിഷങ്ങളിൽ ഒരു ദൈവിക സ്പർശനത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി, എല്ലാ വേദനകളെയും അതിജീവിക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ദുഃഖസാഗരങ്ങളിൽ മുങ്ങിത്താഴുന്ന സന്ദർഭങ്ങളിൽ അടിയങ്ങളെ കോരിയെടുക്കണമേ. അങ്ങയുടെ മൃദുസ്പർശനവും ആശ്വാസവചസ്സുകളും ആസ്വദിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.